Hi hello.
എല്ലാവർക്കും the colours of കൊൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല കേട്ടാ. ഞാനപ്പോൾ രാത്രി അപ്പോൾ പിള്ളേർക്ക് ചെറുതായിട്ട് ചോറ്, എല്ലാ ദിവസവും ചോറും കറിയൊക്കെ തന്നെയാണല്ലോ കൊടുക്കണേ. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ഒരു വെറൈറ്റി പരീക്ഷിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ ചെയ്യുമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചാളായിട്ട് അങ്ങനെയൊന്നും ചെയ്യാറില്ല. പറ്റിക്കണ പരിപാടിയാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിള്ളേരെ പാവങ്ങളാണ്, പക്ഷേ എന്നാലും അവർക്കതൊരു ഒരു പുതുമ കാണുമ്പോൾ അവർക്ക് കഴിക്കാനായിട്ടുള്ള ഉത്സാഹം ഉണ്ടാവുമല്ലോ. പൊതുവേ കഴിക്കലൊക്കെ കുറവാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അവർക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനങ്ങനെ ചുമ്മാ അങ്ങനെ പറ്റിക്കണ പോലെ അങ്ങനെ കാണിക്കുന്നുള്ളൂ. ഇത് ഫ്രൈഡ് റൈസ് എന്നൊന്നും പറയാൻ പറ്റില്ല, ബിരിയാണിയെന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒരു മിക്സഡ് റൈസ് അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് സംഭവങ്ങൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ പച്ചക്കറി വെജിറ്റബിളൊന്നും ഇല്ല വേറെ. ആകെ ക്യാരറ്റ് ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, സവാളയുണ്ട്. അപ്പോൾ അത് മൂന്നും ചെറുതായിട്ട് ഇങ്ങനെ കുനുകുനാന്നും പറഞ്ഞ് അരിഞ്ഞ് വെച്ചേക്കാണ്. പിന്നെ ഇനി എൻ്റെ അടുത്തുള്ളത് മുട്ട ഇരിപ്പുണ്ട്. അപ്പോൾ മുട്ട ഇങ്ങനെ ചിക്കിപ്പൊരിച്ച് അതും എടുക്കും. പിന്നെ റൈസും കൂടി കൂട്ടിയിട്ട് പിന്നെ തക്കാളി എടുക്കണം കേട്ടോ. ഞാൻ തക്കാളി എടുക്കാനായിട്ട് വിട്ടുപോയിട്ടാ. തക്കാളിയും കൂടി എടുത്തിട്ട് ജസ്റ്റ് ഒരു മിക്സഡ് റൈസ് അത്രേ ഉള്ളൂ. അപ്പോൾ അത് ചുമ്മാ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് എഴുതിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ മൂന്നാളും പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും പഠിത്തമൊക്കെ കഴിഞ്ഞ് നിച്ചു ആദ്യമേ വന്നിവിടെ സീറ്റ് ഉറപ്പിച്ച്, ആദ്യം ലച്ചും പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് അമ്മേനെ സഹായിക്കാന്ന് പറഞ്ഞു. സഹായിക്കൊന്നുമില്ല, എനിക്ക് ഇരട്ടി പണി ഉണ്ടാക്കി തരുള്ളൂ, എന്നാലും കുഴപ്പമില്ല, അടങ്ങി ഒതുങ്ങി ഇരുന്നോളൂല്ലോ എന്ന് എഴുതിയിട്ട് ഞാനും പറഞ്ഞു വന്നാൽ വന്നോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു അല്ലേ. അമ്മേനെ സഹായിക്കോ?
S
അടങ്ങി ഒതുങ്ങി ഇരിക്കോ?
S
അമ്മ ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ കൈയിട്ടൊക്കെ വാരുമോ?
ഇല്ല.
ആ എല്ലാം ഞാൻ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാവുമെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതേ തക്കാളിയും കൂടി ഇതേ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ തക്കാളി, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സവാള. എൻ്റെ കയ്യിലിപ്പോൾ ഇത്രയേ ഉള്ളൂ വെജിറ്റബിൾസ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തേക്കണത്. നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം ഇടാം, പിന്നെ ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസ് ഇടാം, മറ്റേ നമ്മുടെ ഫ്രോസൺ ഗ്രീൻ പീസോ അല്ലെങ്കിൽ സാധാ ഗ്രീൻ പീസോ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാം. നമുക്ക് എന്ത് വേണമെങ്കിലും ഇടാം, ഇന്നിന്നത് മാത്രം ഇടാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് സ്നേഹം കൂടുതൽ വരുമ്പോൾ പിള്ളേർക്ക് ഒരു വെറൈറ്റി ഉണ്ടാക്കി കൊടുക്കണു, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും അതിൽ ചേർക്കാം. പിന്നെ ഞാനെന്താ മുട്ട കുത്തിപ്പൊരിച്ച് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മാറ്റി ഇവിടെ വയ്ക്കാം. ഇനി ഇതും മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇത് ചെയ്യാനായിട്ട് തുടങ്ങാം. പ്രത്യേകിച്ച് സ്പെഷ്യാലിറ്റി ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ആക്കാം കേട്ടോ. അത് അത് ഓണാക്കി കഴിഞ്ഞിട്ട് ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാം കേട്ടോ. എനിക്ക് കടുക് പൊട്ടിക്കണ ഭയങ്കര ഇഷ്ടമാണ് എല്ലാത്തിലും. അതെല്ലാ ഇന്നതെന്നൊന്നുമില്ല, എനിക്ക് എല്ലാത്തിലും കടുക് പൊട്ടിക്കാൻ ഇഷ്ടമാണ്. ബീഫ് കറിയിലും വരെ ഞാൻ കടുക് പൊട്ടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കടുക് പൊട്ടിക്കും. അപ്പോൾ അങ്ങനെ നമുക്കിതൊന്ന് ചൂടായി വന്നിട്ട് ചെയ്യാം കേട്ടോ. ഇതേ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, സാധാരണ ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കലാണ് പതിവ്. ഇതപ്പോൾ ഞാൻ വിചാരിച്ചു വെളിച്ചെണ്ണയിൽ വേവിച്ച് നമുക്ക് ഇതാക്കി എടുക്കാമെന്ന് കരുതിയിട്ടാണ്, വാട്ടിയെടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് കാണിക്കണേ. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടായിട്ടില്ല, ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയ കടുകേ ഭയങ്കര സുർണി കടുക്, ഭയങ്കര ഞുണ്ണി ഞുണ്ണി കടുകാണ്. എനിക്ക് ഇച്ചിരിയും കൂടി വലിപ്പം വേണം ശരിക്കും കടുകിനല്ലേ, നല്ലൊരു ഭംഗി ഉണ്ടാവുള്ളൂ. കാര്യം തിന്നാനാണെങ്കിലും നമുക്കൊരു ഭംഗി വേണ്ടേ. അപ്പോൾ അത് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിയട്ടെ കേട്ടോ. അപ്പോൾ അതേ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കിതാ സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. സ്റ്റൗ ഒന്ന് ഞാൻ സ്ലോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ സവാള ഇട്ട് കൊടുത്തു. ക്യാരറ്റും ഇട്ട് കൊടുക്കാം നമുക്ക്. എല്ലാനും കൂടി അങ്ങോട്ട് ഇട്ടാൽ മതി. പിന്നെ ഒരു വീഡിയോയ്ക്കൊരു ഭംഗി വേണമല്ലോ എന്ന് എഴുതിയിട്ട് ഞാനങ്ങനെ ഓരോന്നോരോന്ന് കാണിക്കണമെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഫോർമാലിറ്റീസ് ഒന്നുമില്ല. നമ്മൾ നമ്മളുടെ ഒരു കംഫർട്ട് ലെവൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് ചെയ്യാം. പാചകം നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യണതല്ലേ. അപ്പോൾ അവർ ഇന്ന ആൾ അങ്ങനെയാണ് പറഞ്ഞത്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യണം, അങ്ങനെയൊന്നുമില്ല. നമ്മൾ നമ്മുടെ കംഫർട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴാണ് അതിനൊരു രുചി ഉണ്ടാവുള്ളൂ അല്ലേ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് പറഞ്ഞാണേ. ഉരുളക്കിഴങ്ങിട്ടു. തക്കാളി വേണമെങ്കിൽ നമുക്കൊരു ഇച്ചിരി കഴിഞ്ഞിട്ടിടാം. എന്താണെന്ന് വെച്ചാൽ തക്കാളി വേഗം ആവും, മനസ്സിലായോ? അപ്പം ഇതൊക്കെ ഒരു ഇച്ചിരി വേവുണ്ട്. അരിഞ്ഞിട്ട് എല്ലാനും ഒന്നും അങ്ങോട്ട് കുനുകുനാന്നായില്ല ഏട്ടാ, അങ്ങോട്ട് വിട്ട് കിട്ടൂല. അത് നമുക്ക് സാരില്ല, നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. അപ്പം ഇതിൽ സൗണ്ട് കേൾക്കണ്ടോ? എനിക്ക് ക്ലിയർ ആവില്ല. ഞാനിത് ലൈവായിട്ട് റെക്കോർഡ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുത്തിട്ട് പിന്നെ അത് വോയിസ് ഓവറൊക്കെ കൊടുത്ത് എഡിറ്റൊക്കെ ചെയ്ത് വരുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ പിന്നെ എനിക്ക് മടിയുമാവും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ലൈവായിട്ട് തന്നെ റെക്കോർഡ് ചെയ്യാമെന്ന് എഴുതി എഴുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ സൗണ്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക എല്ലാവരും. അപ്പോൾ ഇതിൽ കിടന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് നമുക്ക് റെഡിയാക്കി കിട്ടും. നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. വെന്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. അയ്യോ, ഒരു കാര്യം മറന്നുപോയി, ക്ഷമിക്കണം എല്ലാവരും. ഉപ്പിടണം അതിനകത്തല്ലേ? ഉപ്പില്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്തുണ്ടാക്കിയിട്ട് എന്ത് കാര്യമല്ലേ.
ആ
അപ്പം നമുക്ക് ഉപ്പിടാം.
ഓക്കെ, അമ്മ ഉപ്പിടാൻ മറന്നു.
ആ അമ്മ ഉപ്പിടാൻ മറന്നു. ഇപ്പം പറയണ്ടേ ഉപ്പിടാൻ മറന്നു എന്ന്.
ഞാൻ പറഞ്ഞല്ല.
ആ കണ്ട പിള്ളേര് പറഞ്ഞു, അമ്മച്ചി കേട്ടില്ല. അപ്പോൾ ഉപ്പ് ഞാൻ എന്നും പറയണതുപോലെ തന്നെ എനിക്ക് അതിൻ്റെ അളവൊന്നും പറയാനറിയില്ല. ഞാൻ എൻ്റെ ഒരു കൈപ്പിടി, എനിക്ക് ഒരു അളവുണ്ട്, അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ ഇടും. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ നമ്മൾ മുട്ട പൊരിച്ചപ്പോൾ മുട്ടയിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഇതിലും അധികം ഉപ്പിടരുതെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇപ്പം
മൊത്തം ഉപ്പിട്ടാല് നമുക്ക് പുളി വരും, പുളി വരും, മാങ്ങ കൂട്ടാത്ത പുളി വരും.
ആ കണ്ട കണ്ട ഉപ്പിട്ട് കഴിഞ്ഞാൽ പുളി വരും. കണ്ട, ഇത്രയും നല്ലൊരു അറിവ് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നെങ്കിലും കിട്ടുമോ?
അമ്മ അമ്മ ഇല്ല, പുളി
ആ പുളി വരും. കണ്ടാ, ഉപ്പിട്ട് കഴിഞ്ഞാൽ പുളി വരും. ഇപ്പൊ പുതി പുതിയൊരു ടിപ്പ് എല്ലാവർക്കും കിട്ടിയില്ലേ?
മാങ്ങയുടെ പുളി വരും.
ഉപ്പിട്ട് കഴിഞ്ഞാൽ പുളി വരും. ഈ വീഡിയോ കാണുന്ന ആൾക്കാരെ അമ്മനെ തല്ലും വന്ന്. നിങ്ങൾക്ക് ഒരു എൻ്റെ സൗണ്ട് മാത്രം കേട്ടിട്ട് ഒരു ബോറടി വേണ്ടല്ലോ എന്ന് എഴുതിയിട്ടാണ് ഞാൻ പിള്ളേരെയും കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തിയത്. അവർക്കും ഒരു സന്തോഷം, എനിക്കും ഒരു സമാധാനം. കുരുത്തക്കേടൊന്നും ഒപ്പിക്കാതെ മര്യാദക്ക് ഇരിക്കുന്നുണ്ടല്ലോ എന്ന് കാണാലോ. അപ്പം അതുകൊണ്ട് അവരുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഇനിയൊന്ന് കുറച്ച് നേരം ഇരുന്ന് വേവട്ടെ കേട്ടോ, എന്നിട്ട് കാണാം നമുക്ക് കേട്ടോ. ഇതപ്പോൾ ഇതൊരുവിധം ഒന്നും ആയിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് അങ്ങോട്ട് വേവിച്ച് ഉടച്ചൊന്നും എടുക്കണ്ട, ഇങ്ങനെ തന്നെ കിടക്കണതായിരിക്കും. ഇങ്ങനെ കടിക്കാനൊരു ഇച്ചിരി കടിക്കാൻ കിട്ടണതാണ് നമുക്കൊരു രസം, ഒരു ടേസ്റ്റ് എന്ന് പറയാൻ.
അമ്മ
ആ അപ്പോൾ അതാ ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഞാൻ ദേ ഇടുവാണേ. ക്യാപ്സിക്കം അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാനും കൂടി അങ്ങോട്ട് ഇടാം, കുഴപ്പമൊന്നുമില്ല കേട്ടാ. നമുക്ക് എന്ത് വേണേലും ഇതിലിടാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പിള്ളേരെ പറ്റിക്കണ പരിപാടിയാണല്ലോ. ആ തക്കാളി തക്കാളി അമ്മച്ചി ഇപ്പം ഇതിനകത്ത് ഇട്ടില്ലേ? തരാ തരാ കേട്ടാ. മുട്ട വറുത്ത് വെച്ചേക്കണ കാരണം അതിന് ആവശ്യക്കാരുണ്ട് ഇവിടെ കുറേ. ഇതപ്പോൾ തക്കാളി കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഒന്ന് സ്റ്റൗ ഒന്ന് ഞാനേ സ്ലോവിൽ വെച്ചേക്കാറുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇനി നല്ല രീതിയിൽ നമുക്കിതൊന്ന് അങ്ങോട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികൾ എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല കേട്ടാ. മല്ലിപ്പൊടി, അശ്ശേ സോറി കേട്ടാ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു ഇച്ചിരി കുരുമുളക് പൊടി ഇടാം. ഗരം മസാല ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇടാട്ടാ. ഞാനിപ്പോൾ പിള്ളേർക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് അധികം എരിവൊന്നും വേണ്ടല്ലോ. എരിവ് വെള്ള വഴി കൂടി എരിവ് പോയാൽ മതി, അപ്പം തുടങ്ങും വെള്ളം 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 എന്നും പറഞ്ഞു. അപ്പോൾ അത് കാരണം ഞാൻ വലുതായിട്ട് അങ്ങോട്ട് ഗരം മസാല ഒന്നും അങ്ങോട്ട് ഇടണില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പൊടികൾ ഇടാം ഇതിനകത്തേക്ക്. ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ഇത്തിരി ഒരു ഇച്ചിരി അതിനും ഇതിനൊന്നും എനിക്ക് അളവൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഒരു എൻ്റെ ഒരു ഇതിന് ഞാൻ അങ്ങോട്ട് ഒരു മനോധർമ്മത്തിൽ ഞാൻ അങ്ങോട്ട് ഇടുവാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടി ഞാൻ അധികം ഇടണില്ല കേട്ടോ, പിള്ളേർക്കായ എൻ്റെ പേരിൽ പേരിന് മാത്രം ഇടണുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ പിള്ളേർ അവന്മാർക്ക് എരിവ്, നിച്ചുവിന് കുഴപ്പമൊന്നുമില്ല, നിച്ചു നല്ല എരിവ് നല്ല അസലായിട്ട് കഴിക്കും. പക്ഷേ ആദിക്കും ലച്ചുവിനും എരിവ് ഒരു ഇച്ചിരി പുറകോട്ടാണ്. കഴുകിയൊക്കെയാണ് കൊടുക്കണത് ഇവിടെ മീനും ചിക്കനും ഒക്കെ ഞങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ അതൊന്നും അധികം എരിവൊന്നും ഇടണില്ല. പിന്നെ അതാ ഒരു ഇച്ചിരി കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ, ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം ഇടണുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി എല്ലാം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കാം.
വല്ലാണ്ട് അങ്ങോട്ട് വേവിച്ചൊന്നും എടുക്കണ്ടിട്ടാ, നമുക്ക് ഇതിനകത്തേക്ക് ഇനി റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് സാധാരണ ചോറാണുള്ളത് കേട്ടോ എൻ്റെ കയ്യിൽ. ഇപ്പം ഞാൻ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കണേ. നിങ്ങളുടെ കയ്യിൽ ഇനി ബസ്മതി റൈസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്കിതുപോലെ ഫ്രൈഡ് റൈസിനൊക്കെ ചെയ്യണ പോലെ പകുതി വേവിച്ചിട്ട് തലേദിവസം ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം നമുക്കിതുപോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു വെറൈറ്റി ആവും, നല്ലൊരു പിള്ളേർക്ക് ഭയങ്കര കാണാനൊരു കൗതുകമൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ചെയ്യാം. അപ്പം എൻ്റെ കയ്യിൽ ബസ്മതി റൈസ് ഒന്നുമില്ല, സാധാ ചോറാണുള്ളത്, അതും റേഷനരിയാണുള്ളത് എൻ്റെ കയ്യിൽ. അപ്പോൾ ഞാൻ അതാണ് ഇപ്പോൾ ഇതിലേക്ക് ഇട്ടെടുക്കാൻ പോണേ. അപ്പോൾ ഇത് ഒന്നായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് എന്ന് വെച്ചാൽ സാധാ ചോറ് ഇട്ട് കൊടുക്കാം, റേഷൻ അരിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, ഇതിലേക്ക് ഞാൻ ചോറിട്ട് കൊടുക്കാൻ പോണേണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമേ തന്നെ ഞാൻ ജാമ്യം എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്കിവിടെ റേഷൻ അരിയാണ് വെച്ചേക്കുന്നത് കണ്ടോ, അപ്പോൾ കണ്ടുല്ലോ അല്ലേ. അപ്പോൾ ഈ ഈ ചോറ് ഇതിലേക്ക് ഇട്ടിട്ട് നമ്മളൊന്നും കൂടിയൊക്കെ ഒന്ന് കുഴച്ചൊന്ന് നന്നായിട്ട് ഇളക്കിയൊക്കെ എടുക്കുമ്പോൾ ഏത് പരുവം കിട്ടുമോയെന്ന് എനിക്കറിയില്ല. നമ്മുടെ മറ്റേ സാധാരണ ചോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിക്ക് വിട്ട് വിട്ട് കിടക്കും. ഇതങ്ങനെ കിടക്കുമോയെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ കാണാൻ ഉള്ള ലുക്ക് എന്തോരം ഉണ്ടെന്ന് എനിക്കറിയാൻ പറ്റില്ല, പക്ഷേ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഇത് ചെയ്യാറുള്ളതാണ് നേരത്തെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ടേസ്റ്റ് ഞാൻ ഗ്യാരണ്ടി പറയുന്നു. ലുക്ക് എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ എന്താ ഇതിലേക്ക് ചോറിട്ട് കൊടുക്കാൻ വേണ്ടി നമുക്ക് ഇഷ്ടമുള്ള അളവിൽ ചോറിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിള്ളേർ മൂന്ന് പേർക്ക് കഴിക്കാനുള്ളതാണ് കേട്ടോ ഞാൻ ഇടണേ. ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനും തട്ടും, അത്രേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള ചോറ് ഞാൻ ഇട്ടു കേട്ടോ. ഇതിപ്പോൾ നോക്കിയിട്ട് നമുക്ക് കൂടുതൽ വേണം, ചോറ് കൂടുതൽ ഇടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറ് കുറച്ചും കൂടി ഇടാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കാണുമ്പോൾ ഉണ്ടല്ലോ തക്കാളിക്കറി കൂട്ടി ചോറ് തിന്നണ ഒരു ഫീലാണ് എനിക്ക് കാണുമ്പോൾ കിട്ടണേ കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ, നല്ല സംഭവം വെറൈറ്റിയാണ് കേട്ടോ.
രാജി
ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ചോറും കറിയും കൂടി കുഴച്ചേക്കണ പോലെയൊക്കെ തോന്നും. ഞാൻ പറയില്ലേ, റേഷനരിയാണ് കേട്ടോ. പിന്നെ സാധാ ചോറുമാണല്ലോ ഇത്. ഒരു ബസ്മതി റൈസിൻ്റെ റൈസ് ചോറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലുക്ക് വൈസ് ആണെങ്കിലും ടേസ്റ്റ് വൈസ് ആണെങ്കിലും നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് സാധാരണ ചോറാണുള്ളത് നമ്മുടെ കയ്യിൽ. അപ്പോൾ നമ്മൾ സാധാരണക്കാരല്ലേ, അപ്പോൾ നമുക്ക് സാധാരണ ചോറ് മതിയല്ലോ. നമ്മൾ സാധാരണക്കാരല്ലേ അപ്പാ, നമുക്കെന്തിനാ വലിയ പ്രൗഢഗംഭീരമായിട്ടൊക്കെ നമ്മൾ നമ്മൾ സാധാരണക്കാർ ഇങ്ങനെയാണല്ലോ സാധാരണക്കാരൊക്കെ. അല്ലാതെ എല്ലാ ദിവസവും ബസ്മതി റൈസൊന്നും വാങ്ങിക്കാനുള്ള ഇതില്ലല്ലോ നമുക്ക്. അപ്പം നമ്മൾ സാധാരണക്കാരാകുമ്പോൾ സാധാരണക്കാർക്ക് പറ്റിയ രീതിയിൽ ചെയ്യാം.
ശരിയാ. അല്ലാണ്ട് മൊത്തം ചോറെടുത്തിട്ട് എടു എടുക്കരുത്.
ആദ്യം സംഭവം ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടിയെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയില്ലേ, ഈ ചോറായതിൻ്റെ പേരിൽ ഭയങ്കര കട്ട പിടിച്ച് കിടക്കണമല്ലോ നമുക്കൊരു തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കൂട്ടിയിട്ടുള്ളൂ. ഇത് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിൽ വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ മല്ലിയിലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളിതാ ഉണ്ടാക്കി വെച്ചേക്കണ മുട്ട പൊരിച്ചതില്ലേ, അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെതറിയിട്ട് കൊടുക്കാം. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ വെതറിയിട്ട് കൊടുക്കാം.
സംഭവം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിള്ളേരൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ എല്ലാ അമ്മമാർക്കും അറിയാം, കുഞ്ഞുങ്ങളുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും പിള്ളേരെ food കഴിപ്പിക്കാനുള്ള പാട്. അപ്പം അതുകൊണ്ട് ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റിയൊക്കെ എല്ലാ ദിവസവും എല്ലാ ദിവസവും ചോറും കറിയും കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേരെ കഴിക്കൊന്നുമില്ല, വെറുതെ ഒന്ന് വാരിയിട്ടിട്ടും പോവുള്ളൂ. പിന്നെ പുറകെ നടന്ന് വാരി പൊക്കി പറഞ്ഞ് അത് കാണിച്ചു കൊടുത്ത് ഇത് കാണിച്ചു കൊടുത്ത് അമ്പിളിമാമനെ കാണിച്ചു കൊടുത്ത് ആനനെ കാണിച്ചു കൊടുത്തൊക്കെയാണ് ചോറ് തീറ്റിക്കണേ നമ്മൾ. അപ്പോൾ എല്ലാ ദിവസവും ആകുമ്പോൾ പിള്ളേർക്ക് മടുക്കും, പറഞ്ഞിട്ട് കാര്യമില്ല, കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റിയൊക്കെ കാണിച്ച് അടിപൊളി സാധനമാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് food കഴിച്ചോളും പിള്ളേർ. കണ്ടില്ലേ? നമുക്കെന്താ വേണ്ടത്? ലുക്കോ വേറെ ഒന്നുമല്ല, കുറച്ച് ടേസ്റ്റും വേണം, പിള്ളേർ ഫുഡും കഴിക്കണം. നമുക്കതാണ് സന്തോഷം. പിള്ളേരുടെ വയറിഞ്ഞാൽ നമ്മുടെ വയറ് നിറഞ്ഞ പോലെയാണ്, പിന്നെ തിന്നില്ലേലും വേണ്ടിയില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഏ സംഭവം റെഡി ആയിട്ടുണ്ട്. കണ്ടാ, ഇത് ഇത്രയേ ഉള്ളു കാര്യം. അയ്യോ, എൻ്റെ കൈ തട്ടിയിട്ട് സ്റ്റാൻഡ് ഒന്ന് ഇതായിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ലുക്കൊക്കെ ഇല്ലേ സംഭവം? ഇതുണ്ട് എന്നുണ്ടെങ്കിൽ ഏത് കൊച്ചുങ്ങളാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് food കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, എല്ലാവരും ചെയ്യണ പോലെയൊക്കെ തന്നെ. ചിലപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യണവരുണ്ടാവും, എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ചെയ്തപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാലോ എന്ന് കരുതിയിട്ട് കാണിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതേ ഇത് നോക്കിയേ, ഇഷ്ടപ്പെട്ടാ കണ്ടിട്ട്? ആ, പിള്ളേർക്ക് കാണാനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി തിന്നുമ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല, അത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇത്ര ഉള്ളൂ സംഭവം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്കിതൊന്ന് പിള്ളേർക്ക് കൊടുത്തു നോക്കാം, കഴിക്കുമോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ വെച്ച് നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ പറയും അയ്യേ ഇത് നിന്നാ ഇത് ഉണ്ടാക്കി വെച്ചേക്കണം, ആ പിള്ളേർ അതൊന്നും കഴിക്കൊന്നുമില്ല എന്നായിരിക്കും നിങ്ങൾ പറയാൻ പോണേ. അപ്പോൾ പിള്ളേർ കഴിക്കുമോ ഇല്ലയോ എന്നും കൂടി അറിയണ്ടേ, അതും കൂടി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതാ എൻ്റെ പരിപാടി കഴിഞ്ഞു. രണ്ട് തട്ടും തട്ടി ഇതേ പരിപാടി ഞാൻ നിർത്തി. ഇനി ഞങ്ങൾക്ക് കഴിക്കുന്നതിലേക്ക് കടക്കാം. ഇവരെ പിള്ളേർ മൂന്ന് പേരും കഴിച്ചുകൊണ്ടിരിക്കേണ്ട. പിന്നെ പാത്രത്തിൽ കുറച്ചുള്ളല്ല ഇങ്ങനെയാണ് പിള്ളേർക്ക് കൊടുക്കണേ എന്നൊക്കെ ചോദിച്ചാൽ ആരും കമൻറ്റ് ചെയ്യണ്ട. ഞാൻ മര്യാദക്ക് food കൊടുക്കണം. അപ്പോൾ ആദ്യം കുറച്ച് കൊടുക്കുകയുള്ളൂ, അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത് കൊടുക്കും. എന്ന് വെച്ചാൽ അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ അതിങ്ങനെ കൈയിട്ട് വാരി അതിങ്ങനെ അവിടെ ഇങ്ങനെ ഇങ്ങനെ പരത്തിയൊക്കെ ഇട്ടിട്ട് പോകും ആൾക്കാർ വേണ്ടാന്നുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കൊടുക്കണത് കേട്ടാ.
സൂപ്പർ.
അവരെ പിള്ളേരോട് ചോദിക്കാം കേട്ടാ. ചോദിക്കണതിന് മുമ്പ് തന്നെ കമൻ്റൊക്കെ വന്നിട്ട് സൂപ്പർ ഇഷ്ടപ്പെട്ടാ നിച്ചു നല്ലതാണാ?
S.
ഇഷ്ടപ്പെട്ടാ? രണ്ടുപേർക്കും മൂന്നുപേർക്കും ഇഷ്ടപ്പെട്ടാ?
S.
അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി, സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. പിള്ളേർക്ക് ഫുഡൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയൊക്കെ കൊടുക്കുക, ഇടയ്ക്ക് വെറൈറ്റിയൊക്കെ പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും thank you. പിന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും
Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. താഴത്തുള്ള ബെൽ ബട്ടണിൽ ഞെക്കാം.
അപ്പം പിള്ളേർ പറഞ്ഞ കേട്ടില്ല, അപ്പം എല്ലാവരും അതുപോലെയൊക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thank you, tata, bye bye, okay, see you.
See you. Tata, bye bye.